Bro, is that Vishal? Oh shit, I think it is. Vishal? Is that a new girl with him? I think so, dude. No, why is he running?
ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇടപെടാതിരിക്കൽ, അതായത് let alone എന്ന നിർവചനമാണ് സ്വകാര്യതയ്ക്ക് ഇന്ത്യൻ സുപ്രീം കോടതി നിർവചനം നൽകിയിട്ടുള്ളത്. ഒരു വ്യക്തിയുടെ എല്ലാ വിവരങ്ങളും പരസ്യമാക്കുന്നതിലൂടെ വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെയാണ് ഹനിക്കുന്നത്. സ്വകാര്യതയ്ക്കുള്ള അവകാശം പലപ്പോഴും വ്യക്തിയുടെ മൗലിക അവകാശത്തിൻ്റെ ഭാഗമായാണ് കരുതുന്നത്. എന്നാൽ സെലിബ്രിറ്റികളുടെ കാര്യത്തിൽ അവരുടെ സ്വകാര്യത പലപ്പോഴും ലഭിച്ചിട്ടില്ല. പല കാരണങ്ങളാൽ. ഉയർന്നു വരുന്ന താരങ്ങൾ അവരുടെ മാർക്കറ്റിംഗ് തന്ത്രമായി ഫോട്ടോകളും വീഡിയോകളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അവരുടെ PRO ഏജൻസികളെ ഉപയോഗിച്ച് പോസ്റ്റ് ചെയ്യിപ്പിക്കാറുമുണ്ട്. കാറിൽ കയറുന്നതും ഇറങ്ങുന്നതും മേക്കപ്പ് ചെയ്യുന്നതും ഭക്ഷണം കഴിക്കുന്നതും ഒക്കെ എല്ലാം മാർക്കറ്റിംഗ് തന്ത്രം. ഇപ്പോഴിതാ ഒരു പെൺ സുഹൃത്തിനൊപ്പം നടക്കുന്ന തമിഴ് നടൻ വിശാലിൻ്റെ വീഡിയോ സൈബർ എർത്ത് വൈറലാവുകയാണ്. ന്യൂയോർക്കിലാണ് സംഭവം. ന്യൂയോർക്ക് തെരുവിലൂടെ യുവതിക്കൊപ്പം വരുന്ന വിശാലാണ് വീഡിയോയിലുള്ളത്. വീഡിയോ പകർത്തുന്ന വ്യക്തി താരത്തിൻ്റെ പേര് വിളിക്കുമ്പോഴാണ് ക്യാമറ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ ഡ്രസ്സിൻ്റെ മുഖം മറച്ച് പെൺകുട്ടിയോടൊപ്പം വിശാൽ ഓടി മറയുന്നതാണ് വീഡിയോയിൽ ഉള്ളത്. നിരവധി കമൻറ്റുകളാണ് വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. വിശാലിൻ്റെ രഹസ്യ കാമുകിയാണിതെന്നാണ് ഉയരുന്ന വാദം. ക്രിസ്മസ് ആഘോഷിക്കാനായി രഹസ്യ കാമുകിക്കൊപ്പം ന്യൂയോർക്കിൽ എത്തിയതാകും താരം എന്നിങ്ങനെയുള്ള കമൻറ്റുകളാണ് പ്രചരിക്കുന്നത്. എന്നാൽ എന്തിനാണ് ഇത്തരത്തിലുള്ള വീഡിയോ പ്രചരിപ്പിക്കുന്നതെന്നും ചോദ്യം ഉയരുന്നുണ്ട്. ഒന്ന്, അതൊരു PR promoting അല്ല, അതൊരു സ്വകാര്യ ദൃശ്യമേ അല്ല. വിശാലിൻ്റെ കൂടെയുള്ള ആരായാലും അത് അന്വേഷിക്കേണ്ട ബാധ്യത ഒരു പൗരൻ എന്ന നിലയിൽ ആർക്കുമില്ല. സഹോദരിയോ സുഹൃത്തോ ആകാം, അല്ലായിരിക്കാം. എന്തിനാണ് മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ക്യാമറ തിരിക്കുന്നത്? ഒരു മനസ്സുഖം അല്ലേ? ഇന്ത്യൻ സുപ്രീം കോടതിയും സ്വകാര്യതയ്ക്ക് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇടപെടാതിരിക്കൽ, അതായത് വിട്ടേക്കുക എന്ന നിർവചനമാണ് നൽകിയിട്ടുള്ളത്. വിട്ടേക്കുക എന്നതിന് വിപുലമായ അർത്ഥങ്ങളുണ്ട്. സ്വയം ആഗ്രഹിക്കുന്നെങ്കിൽ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ നിന്നും അകന്നു നിൽക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർ സ്വയം അകലം പാലിക്കുക, അതായത് വെറുതെ വിടാനുള്ള അവകാശം.